പ്രപഞ്ചത്തോട് പ്രതിബദ്ധതയുള്ളവരായിരിക്കണമെന്ന് ഉദ്ബോധിപ്പിച്ച് സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് എമിറിറ്റസ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി. നാം ജീവിക്കുന്ന സമൂഹത്തോടും പ്രകൃതിയോടും താതാത്മ്യപ്പെടേണ്ടത് വിശ്വാസിയുടെ കടമയാണെന്നും ചൂണ്ടിക്കാട്ടി. ചുങ്കപ്പാറ ചെറുപുഷ്പം പള്ളിയുടെ വജ്രജൂബിലി ആഘോഷങ്ങൾ ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്.
പ്രകൃതിയെ സംരക്ഷിക്കുകയും പ്രപഞ്ചത്തോടുള്ള പ്രതിബദ്ധത പുലർത്തുകയും ചെയ്യേണ്ടത് മനുഷ്യന്റെ കടമയാണെന്ന് സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് എമിരിറ്റസ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി ഉദ്ബോധിപ്പിച്ചു. നാം ജീവിക്കുന്ന സമൂഹത്തോടും പ്രകൃതിയോടും താതാത്മ്യപ്പെടേണ്ടത് വിശ്വാസിയുടെ കടമയാണെന്ന് കർദിനാൾ ചൂണ്ടിക്കാട്ടി. ദൈവസൃഷ്ടിയായ എല്ലാറ്റിനെയും കരുതേണ്ടതുണ്ട്. ദൈവാത്മാവിൽ എല്ലാ സൃഷ്ടികളും സംയോജിക്കപ്പെട്ടിരിക്കുകയാണെന്നും എടുത്തു പറഞ്ഞു. അതിലേറെ ദൈവികത്വം നമ്മിലുണ്ടെന്നുള്ള വസ്തുതയും വിസ്മരിക്കരുത്. മനുഷ്യൻ ഒറ്റപ്പെട്ടവനല്ല. സമൂഹത്തിലും സഭയിലും ദൈവമക്കളുടെ കൂട്ടായ്മയിലാണ് വളരേണ്ടത്. സ്നേഹത്തിലൂടെയും കാരുണ്യത്തിലൂടെയുമാണ് വിശ്വാസ സാക്ഷ്യം നൽകേണ്ടതെന്നും വ്യക്തമാക്കി. ചുങ്കപ്പാറ ചെറുപുഷ്പം പള്ളിയുടെ വജ്രജൂബിലി ആഘോഷങ്ങൾ ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്.
അപ്പോൾ ഇപ്രകാരമുള്ള ഒരു പരിസ്ഥിതി സംരക്ഷണവും പ്രപഞ്ചത്തോടുള്ള ഒരു താതാത്മ്യ ഭാവവും ഒക്കെ നമ്മൾ കരുതണം. പ്രത്യേകിച്ച് ഈ ഭൂമിയെക്കുറിച്ച്, വെള്ളത്തെക്കുറിച്ച്, വായുവിനെക്കുറിച്ച്. നാം ശ്വസിക്കുന്ന വായു മലിനപ്പെടുത്താൻ പാടില്ല. ദൈവം അത് നമുക്ക് ജീവവായുവായിട്ട് തന്നിരിക്കുന്നതാണ്. നമ്മളിലേക്ക് ശ്വാസം നിശ്വസിച്ചുകൊണ്ടാണ് ദൈവം നമുക്ക് ജീവൻ നൽകിയത്. ആ ശ്വാസം ദൈവത്തിൽ നിന്ന് വന്നിട്ടുള്ളതാണ്. അപ്പോൾ ദൈവാത്മാവിൻ്റെ ആ ഒരു ശ്വാസം നമ്മളിൽ നിലനിൽക്കുന്നു എന്ന് വരികിൽ, അത് നമുക്ക് മനുഷ്യനായിട്ട് സൃഷ്ടി നൽകിയെന്ന് വരികിൽ, അതേ ശ്വാസത്താൽ അതേ ആത്മാവിനാൽ ദൈവമക്കളെന്നുള്ള നിലയിൽ നമ്മൾ ജീവിക്കുകയാണ്. കൂദാശകളിൽ നമുക്കുണ്ടായിരിക്കുന്ന ഒരു വലിയ ചൈതന്യം അതാണ്. ആത്മാവിൽ നമ്മൾ വളരുകയാണ് ചെയ്യുന്നത്. പന്തക്കുസ്ത, ശ്ലീഹന്മാരുടെ പന്തക്കുസ്ത എന്ന് പറയുന്ന ആ സംഭവത്തിൽ കർത്താവായി ഈശോ ശിഷ്യന്മാരുടെ മേൽ നിശ്വസിക്കുന്നുണ്ട്, ഊതുന്നുണ്ട്. എന്നിട്ട് ആത്മാവിനെ അവർക്ക് നൽകുന്നുണ്ട്. എന്ന് അതിനുശേഷമാണ് പാപമോചനത്തിനുള്ള അധികാരം അവർക്ക് കൊടുക്കുന്നത്. അപ്പോൾ ദൈവാത്മാവിൽ, അതുപോലെ തന്നെ ജീവാത്മാവിൽ, നമുക്ക് ജീവൻ നൽകിയ ആത്മാവിൽ, നമുക്ക് ദൈവിക ജീവൻ നൽകിയ അതേ ആത്മാവിൽ നമ്മൾ ഒന്നിച്ച് ദൈവമക്കളായി തീർന്നിരിക്കുകയാണ്.
മറ്റുള്ളവരുടെ നന്മയ്ക്ക് വേണ്ടി പരമാർത്ഥതയോടെ പ്രവർത്തിക്കാനാണ് വിശ്വാസ സമൂഹം തയ്യാറാകേണ്ടത്. തലമുറകളെ ചേർത്ത് പിടിക്കേണ്ട കാലഘട്ടമാണിതെന്നും ആലഞ്ചേരി പിതാവ് ഓർമ്മപ്പെടുത്തി. മണിമല ഹോളി മാഗി ചർച്ച് ഫൊറോന വികാരി റവറൻ ഫാദർ എബ്രഹാം തയ്യിൽ അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ ചങ്ങനാശ്ശേരി അതിരൂപത സിഞ്ചലോസ് റവറൻ ഫാദർ സ്കറിയ കന്യാകോണിൽ മുഖ്യപ്രഭാഷണം നടത്തി. Father Jacob Panamthottam, father Tony Maniyanchira, Sony George Ponneduthamkuzhi, Aby Thoomkuzhy, V J Mathew Vayalamannil, father Abraham Thayyil തുടങ്ങിയവർ പ്രസംഗിച്ചു. അസീസി സ്പെഷ്യൽ സ്കൂൾ വിദ്യാർത്ഥികളുടെ ബാൻഡ് മേളത്തോടെയാണ് ആലഞ്ചേരി പിതാവിനെ വരവേറ്റത്. കലാകായിക സാംസ്കാരിക രംഗത്ത് മികവ് പുലർത്തിയവർ, ഇടവകയിലെ കൈക്കാരന്മാർ, ദേവാലയ ശുശ്രൂഷികൾ, കണക്കന്മാർ, നൂറുമേനി വചന പഠന മത്സരത്തിൽ ഇടവകയിൽ നിന്നും വിജയികളായവർ എന്നിവരെ സമ്മേളനത്തിൽ ആദരിച്ചു. Shekinah news, Pathanamthitta.